എറണാകുളത്തെ കളമശ്ശേരിയിൽ ചരക്ക് ട്രെയിൻ പാളം തെറ്റി. ട്രെയിൻ വൈദ്യുതി പോസ്റ്റിൽ ഇടിച്ചു. Aluva യിൽ നിന്ന് തൃശ്ശൂർ ഭാഗത്തേക്കുള്ള ഗതാഗതം ഇപ്പോൾ തടസ്സപ്പെടുന്നുണ്ട്. റിയ വിവരങ്ങളുമായിട്ടാണ്. റിയ, നേരത്തെ പറഞ്ഞ 5:30-യോടുകൂടി ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്ന് അറിയിച്ചതായിട്ടായിരുന്നു. എങ്ങനെയാണ് പ്രശ്നങ്ങൾ പരിഹരിച്ചോ?
ദിവിഷ്, ഇപ്പോഴും ആ തകരാറ് പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. കളമശ്ശേരിയിൽ ഇപ്പോഴും ആ ട്രെയിൻ ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള നടപടിക്രമങ്ങളാണ് റെയിൽവേ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഷണ്ടിങ്ങിനിടെയാണ് എഞ്ചിൻ ഭാഗം വേർപെട്ട് അത് പാളം തെറ്റി വൈദ്യുതി പോസ്റ്റിൽ വന്നിടിച്ച് ഈ ഇത്തരത്തിലൊരു പ്രതിസന്ധി ഉണ്ടായത്. അത് പരാജയമായിരുന്നു എന്ന് റെയിൽവേ തന്നെ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. 5:30-യോടുകൂടി പരിഹരിക്കുമെന്ന് റെയിൽവേ നേരത്തെ അറിയിച്ചിരുന്നെങ്കിലും ആ രീതിയിലൊരു ക്രമീകരണം ഇപ്പോൾ സാധ്യമായിട്ടില്ല. നിലവിൽ Aluva യിൽ നിന്ന് തൃശ്ശൂർ ഭാഗത്തേക്കുള്ള ട്രെയിൻ ഗതാഗതമാണ് തടസ്സപ്പെട്ടിരിക്കുന്നത്. അതിനിടയിൽ രണ്ട് ട്രെയിനുകൾ ഒറ്റ ട്രാക്കിലൂടെ കടത്തിവിടുകയും ചെയ്തു. വന്ദേ ഭാരത്, ബാംഗ്ലൂരു വന്ദേ ഭാരത് ട്രെയിനാണ് പകരം സംവിധാനം ഏർപ്പെടുത്തി കടത്തിവിട്ടത്. അതോടൊപ്പം തന്നെ ഏറനാടും കടത്തിവിട്ടിട്ടുണ്ട്. മറ്റു ട്രെയിനുകൾ ഈ രീതിയിൽ, അതായത് സമയക്രമം കൂടുതൽ സമയം എടുക്കേണ്ടി വരും. കാരണം ഒരു ട്രാക്കിലൂടെ ഓൾട്ടർനേറ്റീവായാണ് ട്രെയിൻ ഗതാഗതം മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നാണ് റെയിൽവേ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ സുരക്ഷാ ക്രമീകരണം ഉറപ്പാക്കി ആ രീതിയിൽ ട്രെയിൻ ഗതാഗതം മുന്നോട്ട് പോകാൻ സമയമെടുക്കുമെന്ന് റെയിൽവേ വ്യക്തം.
റിയ, ഇത് എങ്ങനെയാണ് കൃത്യമായി അപകടം പറ്റിയത്? ഈ എഞ്ചിൻ പൂർണ്ണമായും പാളത്തിൽ നിന്ന് വേർപെട്ടു പോവുകയായിരുന്നു.
അതെ, അത് വേർപെട്ട് ആ വൈദ്യുതി പോസ്റ്റിൽ ചെന്നിടിച്ച് നിൽക്കുകയായിരുന്നു. അതാണ് നമുക്ക് ആ ദൃശ്യങ്ങൾ കാണുമ്പോഴും വ്യക്തമാക്കുന്നത്. മറ്റു കാരണങ്ങൾ വിശദമായി റെയിൽവേ അറിയിച്ചിട്ടില്ല. അത് ഷണ്ടിങ് പരാജയമായിരുന്നു എന്നതാണ് റെയിൽവേ വ്യക്തമാക്കിയത്. ആളപായമില്ല എന്നതും റെയിൽവേ വ്യക്തമാക്കുന്നുണ്ട്. നേരത്തെ റെയിൽവേ അധികൃതർ തന്നെ വ്യക്തമാക്കിയിരുന്നു. എന്തായാലും എറണാകുളത്ത് നിന്ന് തൃശ്ശൂരിലേക്കുള്ള ട്രെയിൻ യാത്ര അല്പം വൈകിയായിരിക്കും, ട്രെയിൻ ഗതാഗത സർവീസുകൾ വൈകുമെന്നത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാകും. കാരണം ഒരു മണിക്കൂറിൽ പുനഃസ്ഥാപിക്കുമെന്ന് 4:30-ക്ക് റെയിൽവേ വ്യക്തമാക്കിയിരുന്നു. പക്ഷേ ആ രീതിയിലല്ല, അല്പം കൂടി സമയം എടുക്കുമെന്നതാണ് നമുക്ക് ഈ ക്രമീകരണങ്ങൾ കാണുമ്പോൾ വ്യക്തമാകുകയും ചെയ്തത്. റെയിൽവേ അധികൃതർ പറയുന്നത് രണ്ട് വശത്തേക്കും, അതായത് തൃശ്ശൂരിൽ നിന്ന് എറണാകുളത്തേക്കുള്ളതും എറണാകുളത്ത് നിന്ന് തൃശ്ശൂരിലേക്കുള്ള ഭാഗത്തേക്കുള്ള ട്രെയിൻ ഗതാഗതം ഓൾട്ടർനേറ്റീവായി നടത്തുകയാണ് എന്നതാണ് റെയിൽവേ അറിയിച്ചിരിക്കുന്നത്. അങ്ങനെയാണ് വന്ദേ ഭാരത്, ബാംഗ്ലൂരു വന്ദേ ഭാരത് ട്രെയിൻ അല്പസമയം മുമ്പ് കടത്തിവിട്ടത്. ഇത് 3 മണിയോടുകൂടിയായിരുന്നു ഈ അപകടം സംഭവിച്ചത്. ദിവേഷ്.
ശരി ശരി ശരി. റിയ ബേബിയാണ് വിവരങ്ങൾ നൽകിയത്. കളമശ്ശേരിയിലാണ് ട്രെയിൻ എഞ്ചിൻ പാളം തെറ്റിയത്. പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ വേഗത്തിൽ നടക്കുകയാണ്. നേരത്തെ 5:30-ക്ക് പരിഹരിക്കാൻ കഴിയുമെന്ന് പറഞ്ഞിരുന്നു, ഇപ്പോൾ ആയിട്ടില്ല, കുറച്ച് സമയം കൂടി എടുത്തേക്കും. അതുകൊണ്ട് തന്നെ ട്രെയിൻ സർവീസുകൾ വൈകുകയും ചെയ്യുന്നുണ്ട്.